ॐ नमो भगवते वासुदेवाय।
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം മൂന്ന്.
ॐ वषट्काराय नमः।
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം മൂന്ന്, വഷട്കാരഹ. യാഗയജ്ഞങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു മന്ത്രമാണ് വഷട്ട്. വഷട്ട് എന്നാൽ ഹവിസ് അർപ്പിക്കൽ എന്ന് അർത്ഥം. യാഗയജ്ഞങ്ങളിൽ സമർപ്പിക്കപ്പെടുന്ന മംഗളദ്രവ്യങ്ങളെയാണ് ഹവിസ് എന്ന് പറയുന്നത്. ഏത് ദേവനെ ഉദ്ദേശിച്ചാണോ ഹവിസ് അർപ്പിക്കുന്നത് ആ ദേവനെ വഷട്കാരഹ എന്ന പദം കുറിക്കുന്നു. ഹവിസ് അർപ്പിക്കുന്നത് യാഗത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങാകയാൽ വഷട്കാരത്തിന് യജ്ഞം എന്നർത്ഥവുമുണ്ട്. യജ്ഞോ വൈ വിഷ്ണു എന്ന് തൈത്തിരീയ സംഹിതയിൽ പറഞ്ഞിരിക്കുന്നു. അതായത് ഏത് യാഗത്തിൽ ആരെ ഉദ്ദേശിച്ച് ഹവിസർപ്പിച്ചാലും അത് സ്വീകരിക്കുന്നത് യജ്ഞരൂപിയായ വിഷ്ണു തന്നെയാണ്. എല്ലാ യജ്ഞങ്ങളുടെയും മൂർത്തി വിഷ്ണുവാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സമർപ്പണവും ചെന്നു ചേരുന്നത് യജ്ഞമൂർത്തിയായ വിഷ്ണുവിലാണ്. ശ്രീമദ് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷരസമുദ്ഭവം തസ്മാത് സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. അർത്ഥം, വേദങ്ങളിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉദ്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവവ്യാപകമായ അതീന്ദ്രിയ സത്ത യജ്ഞകർമ്മങ്ങളിലാണ് എന്നെന്നും കുടികൊള്ളുന്നത്. അങ്ങനെ സർവവ്യാപിയായ ബ്രഹ്മം എന്നും യജ്ഞത്തിൽ നിലകൊള്ളുന്നു എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ മേൽപ്പറഞ്ഞ ശ്ലോകത്തിൽ വ്യക്തമാക്കുന്നു.
യജ്ഞാധിഷ്ഠിത ബ്രഹ്മത്തിൻ്റെ രൂപം തന്നെയാണ് വഷട്കാരൻ. ആ വഷട്കാരൻ തന്നെയാണ് മഹാവിഷ്ണു. അതായത് വഷട്കാരൻ എന്ന നാമത്തിൻ്റെ അർത്ഥം യജ്ഞസ്വരൂപനായ മഹാവിഷ്ണു എന്നത് തന്നെയാണ്. ഹരേ കൃഷ്ണ.